മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കണ്ടെത്താൻ മലബാർ കാൻസർ സെന്റർ കാന്റീൻ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തി. കാൻസർ സെന്ററിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ബിരിയാണി ചലഞ്ചിൽ ആവേശത്തോടെ പങ്കെടുത്തു. രോഗികളും കൂട്ടിരിപ്പുകാരും മറ്റുള്ളവരും സന്തോഷത്തോടെ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായതും വേറിട്ട കാഴ്ചയായി. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ ജനതയെ സഹായിക്കാൻ വയനാടിനൊരു കൈത്താങ്ങുമായാണ് കാന്റീൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാന്റീൻ ജീവനക്കാർ ബിരിയാണി ചലഞ്ച് നടത്തിയത്. കാന്റീൻ ജീവനക്കാരും മറ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരുമടക്കം 50-ഓളം പേർ പാക്കിങ്ങിനും വിതരണത്തിനുമായി സജീവമായി രംഗത്തുണ്ടായി. കാൻസർ സെന്റർ ഡയറക്ടർ സതീശൻ ബാലസുബ്രഹ്മണ്യത്തിന്റെ നിർദ്ദേശത്തിലാണ് വയനാടിനൊരു കൈത്താങ്ങാവാൻ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചതെന്നും 1500-ലധികം ബിരിയാണികൾ വിറ്റുപോയെന്നും കാന്റീൻ ചെയർമാനും പർച്ചേസ് ഓഫീസറുമായ ടി.ടി.വി. ജിജു പറഞ്ഞു.
ഇതിൽ മലബാർ ക്യാൻസറിലെ എല്ലാ ജീവനക്കാരുടെയും മറ്റും അവരുടെ ഫാമിലീസിലേക്കും വേണ്ടിയിട്ടുള്ള ബിരിയാണികളും വരുന്ന ഒരു ചാലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് 1500-ൽ പരം ബിരിയാണികളാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇതിന്റെ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾക്ക് കൂടുതൽ ഫണ്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് സിഎമ്മിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ ക്യാൻറ്റീൻ കമ്മിറ്റിയുടെ പേരിലാണ് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടറുടെയും നിർദ്ദേശപ്രകാരം നമ്മൾക്ക് എന്തെങ്കിലും എംസിസിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വയനാട്ടിന് വേണ്ടി ചെയ്യണമെന്നുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ക്യാൻറ്റീൻ കമ്മിറ്റി, മലബാർ ക്യാൻസറിലെ ക്യാൻറ്റീൻ കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ആകാൻ പറ്റിയ എല്ലാ സ്റ്റാഫിനും എല്ലാ ക്യാൻറ്റീൻ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
കാന്റീൻ മാനേജർ മൻസൂർ അലി, ഡയറ്റീഷ്യൻ റീന, ജീവനക്കാരായ ജയാനന്ദൻ, ജിജീഷ് ചമ്പാട് എന്നിവരും നേതൃത്വം നൽകി. ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.